Welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഈ വീഡിയോയിൽ നമ്മളൊരു മൂന്ന് ടൈപ്പ് സെറ്റ് ആട്ടോ കാണാൻ പോണേ. ഇന്നത്തെ വീഡിയോയിൽ ഫുൾ വീഡിയോ എല്ലാ പ്ലാറ്റ്ഫോമിലും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് വൺ വന്നിട്ട് കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ കളർ കോമ്പിനേഷൻ ആണ് ഭയങ്കര രസം കേട്ടോ. നോക്കിയാൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഗ്രീൻ യെല്ലോ കോമ്പിനേഷനിലാണ് ഈ ഒരു സെറ്റ് വരുന്നത്. ദുപ്പട്ട വരുന്ന ഇതിന്റെ ഇങ്ങനെയാണ്, ഒരു ചെറിയ പ്രിന്റഡ് ദുപ്പട്ടയാണ് വരിക. ആൻഡ് ഓൾ ഓവർ ബോഡി പാർട്ടിൽ ഇങ്ങനെ വർക്ക് വരുന്നു. കോട്ടൺ ആണ് മെറ്റീരിയൽ. ബോട്ടത്തിൽ ഇത് കണ്ടോ, ഈ സെയിം യെല്ലോ ഷെയ്ഡിലൊരു പ്രിന്റ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ അതിന്റെ ഈ ഒരു ബ്ലൂ ഷെയ്ഡ് വരും. പിന്നെ അടുത്ത കോമ്പിനേഷൻ നോക്കി അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലാക്ക് പിങ്ക് കോമ്പിനേഷൻ ആണ്. പിന്നെ നെക്സ്റ്റ് വൺ എഗൈൻ ഒരു മാംഗോ പ്രിന്റിൽ വരുന്നൊരു കോമ്പിനേഷൻ. ആൻഡ് മാംഗോ പ്രിന്റിൽ കുറെ കോമ്പിനേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതിലും ഈ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ ഇത് കണ്ടോ, ബ്ലാക്ക് ഷെയ്ഡ്, പിങ്ക് ഷെയ്ഡ്, അതുപോലെ ഗ്രീൻ യെല്ലോയിലും മാംഗോ പ്രിന്റിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. ഇനി അടുത്തെല്ലാം ഭയങ്കര ഭംഗിയുള്ള കളക്ഷനാണ്. റേറ്റ് ആണ് ഏറ്റവും വലിയ highlight. Five double nine free ഷിപ്പിങ്ങിനാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. ഇതിന്റെ നെക്സ്റ്റ് വൺ വന്നിട്ട് ചുങ്കിടി മെറ്റീരിയൽ ആണ്. നല്ല രസമുള്ള ചുങ്കിടി മെറ്റീരിയൽ ആണ്. അതുകൊണ്ട് ഇങ്ങനെ ദുപ്പട്ട വരും. അതും ഈ ബ്ലാക്ക് ഓറഞ്ച് കോമ്പിനേഷനിലാണ് കൊണ്ടുവന്നിരിക്കുക. റേറ്റ് സെയിം ആട്ടോ, ഫൈവ് ഡബിൾ നയൻ ആണ്. പിന്നെ വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ ദാവൻ പോർഷനിൽ വർക്ക് വരുന്ന മൂന്ന് കളർ ഷെയ്ഡ് റീസ്റ്റോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലൊരു ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് ഇങ്ങനെ ദാവൻ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുക. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡ് വരും കേട്ടോ. അതിന് നല്ല രസമുള്ള കളക്ഷൻ ആണ്. പിന്നെ നെക്സ്റ്റ് വൺ നല്ല ഭംഗിയുടെ ഒരു പിങ്ക് ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. സൂപ്പർ സൂപ്പർ ഷെയ്ഡാണ്. പിന്നെ അതുപോലെ വിചിത്ര സിൽക്കിൽ തന്നെ സോഫ്റ്റ് ഒരു കോട്ടൺ മെറ്റീരിയലിൽ നമുക്ക് ക്രിസ്മസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കളക്ഷൻ നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് വൺ നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരും കേട്ടോ. പിന്നെ ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. ഇതിന് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ പ്രിന്റഡ് ദുപ്പട്ടയാണ് വരുന്നത്. ഇത്രയും കളർ ഷെയ്ഡിലാണ് നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് നിങ്ങൾ ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്തോളൂ.